ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും സുഡാപ്പിയുടെയും ഒന്നും ഇടപെടലില്ലാതെ നടന്ന കാര്യങ്ങൾ 3 ആത്മഹത്യകളാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ആത്മഹത്യാശ്രമവും. ഈ അധികാര ആഗ്രഹങ്ങൾ അങ്ങട് കത്തിപ്പടരുമ്പോഴേക്കും സംഘം പ്രവർത്തകരായും അല്ലാതെയുമൊക്കെ നിസ്വാർത്ഥരായി സേവനമനുഷ്ഠിച്ച് രംഗത്ത് വന്ന ആളുകൾ മറുചേരിയിൽ നിൽക്കുന്ന BJP രാഷ്ട്രീയത്തിൻ്റെ വർത്തമാനകാല ചേരുവകളിൽപ്പെട്ട് നിൽക്കുന്നവരുടെ ആ സമവാക്യങ്ങളിൽ പിടിച്ചു നിൽക്കാനാവാതെ പലതരത്തിൽ ജീവിതം അവസാനിപ്പിക്കുന്ന ശബ്ദരേഖകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് SSLC തോറ്റതിന് ആത്മഹത്യ ചെയ്തവരുണ്ട്, പിന്നെ ഡിഗ്രി തോറ്റതിനൊക്കെ ആത്മഹത്യ ചെയ്തതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ സ്ഥാനാർത്ഥിത്വം നൽകാത്തതിന് ജീവൻ അവസാനിപ്പിക്കുകയും അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ ഒരു ചിന്തകളുടെ ഒരു പ്രശ്നം അതുകൂടി ചർച്ച ചെയ്തെങ്കിലേ ഇത് പൂർണ്ണമാകൂ. ഇതൊരു കേവല രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല, മാനസിക പ്രശ്നം കൂടിയാണ്. അതറിയണം. ഈ 925 മുതൽ ലക്ഷ്യമിടുന്നതാണ് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക എന്ന് പറയുന്നൊരു ലക്ഷ്യം. അതിനുവേണ്ടി നിസ്വാർത്ഥരായി ഇറങ്ങി പുറപ്പെട്ട ഒരുപാട് സംഘം പ്രചാരകരുണ്ട്. 10ഉം 17ഉം വയസ്സിൽ വീട് വിട്ടിറങ്ങിയവർ, വിവാഹം ഉപേക്ഷിച്ചവർ, അവരിങ്ങനെ പല സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചു. അവരുടെ മനസ്സിൽ ഒറ്റ ചിന്തയേ ഉള്ളൂ, ഒറ്റ പരിപാടിയേ ഉള്ളൂ, അത് ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റുക. അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളുടെ ഒരു പൂർണ്ണതയാണ് ഈ 100-ാം വർഷം എത്തുമ്പോൾ ഈ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നിൽക്കുന്ന മൂന്നാം തവണ BJP ഭരിക്കുന്ന ഇന്ത്യയിൽ അതിൻ്റെ ഒരു ലക്ഷണങ്ങളും രൂപങ്ങളും ഭാവങ്ങളുമാണ് വിവിധ മേഖലകളിൽ കാണുന്നത്. ഇക്കാലമത്രയും അവർ ചരിത്രത്തിൽ, സാഹിത്യത്തിൽ, ആത്മീയ പ്രഭാഷണങ്ങളിൽ, ക്ഷേത്രാചാരങ്ങളിൽ ഒക്കെ ഇത് കടത്തിവിട്ട് കടത്തിവിട്ട് ഇതിനെ രൂപപ്പെടുത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ അവരുടെ ഇടയിൽ ചിന്തകരുണ്ട്, ഗായകരുണ്ട്, ഫേസ്ബുക്ക് എഴുത്തുകാരുണ്ട്, ചില സാമാന്യേന നല്ലതെന്ന് എഴുതി തോന്നുന്നവർ പിന്നീട് ഇത് മാറി വരുന്നവരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, ഇങ്ങനെയുള്ള ഒരു ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഇവരെ എല്ലാവരെയും കൂടെ ചേർത്ത് ഈ സംഘ് പരിവാർ എന്ന് പറയുന്നത്, ഒരു കുടുംബം എന്നുള്ള തരത്തിൽ അതിനെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 2025 ആയപ്പോൾ അവരുടെ ലക്ഷ്യം പൂർത്തിയായി. ഈ ഒരു ലക്ഷ്യത്തിലാണ് അവർ സഞ്ചരിച്ചതൊക്കെയും. ആദ്യകാലത്തിന് വേണ്ടി ഇതിനിറങ്ങി പുറപ്പെട്ടവരൊക്കെ മരണപ്പെട്ടു. പിന്നെ കുറച്ച് പേർ 10, 70, 80 വയസ്സൊക്കെ പൂർത്തിയായവരുണ്ട്. അവരൊക്കെ വിവിധ ആശ്രമങ്ങളിൽ ഒരു റീഹാബിലിറ്റേഷൻ പോലെ, കാരണം ഇനി വീട്ടിലേക്കൊന്നും മടങ്ങിച്ചെല്ലാനാവില്ല, എല്ലാം ഉപേക്ഷിച്ചിറങ്ങിപ്പോയവരാണ്. അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഫ്രെയിം ഇല്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ സഹായങ്ങൾ, റീഹാബിലിറ്റേഷൻ, മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് സഹായങ്ങളൊക്കെ കൊടുത്ത് ജീവിച്ചു പോരുന്നുണ്ട്. ഇതിനിടയിൽ കുറേ ആളുകൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആ ചെറുപ്പക്കാരൻ്റെ മൊഴി കേട്ടാൽ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. സംഘത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. പിന്നെ അത് കഴിഞ്ഞ് കൂത്തുപറമ്പ്, കണ്ണൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചു. അവിടെ നിന്ന് തിരിച്ചു വന്നു, വീട്ടിൽ വന്നു, വിവാഹം കഴിച്ചു, അങ്ങനെയൊക്കെ നിന്നു. അപ്പോഴത്തേക്കെന്താ, ഇപ്പോൾ 2025 ആകുമ്പോഴത്തേക്ക് ഈ അധികാര ശ്രേണിയുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയിലേക്കെത്തി. അപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ കാണുന്ന ഇപ്പോഴത്തെ ഭരണ സംവിധാനം എന്ന് പറയുന്നത് ഈ സംഘത്തിൻ്റെ പാരമ്പര്യമോ അധ്വാനമോ ഒന്നും ചെയ്തവരല്ല. മണൽ മാഫിയ, പല സ്ഥലത്തുനിന്ന് വന്നവർ, വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവർ, വേറെ പാർട്ടികളിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ചെത്തിച്ചേർന്നവർ, വലിയ സമ്പന്നർ, സ്വാധീനശക്തിയുള്ളവർ, ഇവരെയൊക്കെയാണ് കാണുന്നത്. ഇവരോടൊന്നും എതിർക്കാനുള്ള ശേഷി ഇവർക്കില്ല. ആർക്ക്? ഇതിനുവേണ്ടി ജീവിതം അർപ്പിച്ചവർക്കില്ല. കാരണം എതിർത്താൽ അത് ചിലപ്പോൾ തിരിച്ചടി കിട്ടും, മറ്റു പല സംഗതിയിലേക്കെത്തും. പിന്നെ ഇവരുടെ മനസ്സിലൊന്നും ഒരു പോസിറ്റീവ് ചിന്തകളുമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇപ്പോൾ ഈ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെക്കുന്നവരാരെങ്കിലും ആത്മഹത്യ ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ടോ? <laughs> ഉണ്ടാവില്ല. ഞാനൊരിക്കൽ പറഞ്ഞു, ഫലസ്തീനിൽ ഇത്രയും അപകടങ്ങളും അക്രമങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ ഒരു കുടുംബം മുഴുവനായി ആത്മഹത്യ ചെയ്തു എന്ന്? എന്താണെന്നറിയോ, അത് അവരെ നയിക്കുന്നൊരു ധാർമ്മിക ബോധമുണ്ട്. ആ ധാർമ്മിക ബോധം അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കും. ഇതിപ്പോൾ ഇവിടെ അങ്ങനെയല്ല. ഇവരുടെ മനസ്സിൽ നിറയുന്നത് മുഴുവൻ ഈ പറഞ്ഞതുപോലെ മുസ്ലിം വിരോധം, ന്യൂനപക്ഷ വിരോധം, വൈരാഗ്യം ഒക്കെ ആയതുകൊണ്ട് ഇവരുടെ മനസ്സാകുന്ന പാത്രവും ഈ ബാക്കിയുള്ളവരുടെ മനസ്സാകുന്ന പാത്രവും രണ്ടും രണ്ടാണ്. അതുകൊണ്ടാണ് ഒരു സീറ്റ് നിഷേധിക്കുന്ന സമയത്ത് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരാൾ ആത്മഹത്യ ചെയ്തു, വേറൊരാളുടെ ആത്മഹത്യാ ശ്രമം നടത്തി ആശുപത്രിയിലാണ്. ഈ വൈരുദ്ധ്യം, ഈ ചിന്താഗതി തുടർന്നുകൊണ്ടേയിരിക്കും. എന്തെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആന്തരിക വൈരുദ്ധ്യങ്ങൾ ഈ ഉള്ളിലേക്ക് കടന്നു വന്നാൽ അതിൻ്റെ പ്രതിഫലനം മറ്റൊരു തരത്തിലായിരിക്കും. ഇത് ചില്ലറ പ്രശ്നമൊന്നുമല്ല BJPയിൽ ഉണ്ടാക്കുന്നത്. കാരണം എല്ലാ സ്ഥലത്തും മുന്നേറാൻ പ്ലാനൊക്കെ തയ്യാറാക്കി പിടിച്ചെടുക്കാൻ തീരുമാനിക്കുമ്പോഴാണ് ഈ ശബ്ദരേഖകൾ പുറത്തുവിട്ട ഒരാൾ ജീവിതം അവസാനിപ്പിക്കുന്നത്. ആ ആത്മഹത്യ ചെയ്യുന്ന അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ ആ വാചകങ്ങൾ? ഒരിക്കലും അത് നമുക്ക് എന്താ പറയുന്നത് അംഗീകരിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ പാടുള്ളതല്ലെങ്കിൽ പോലും അതിനുവേണ്ടി തയ്യാറെടുത്ത് നിന്നു, അത് കിട്ടുന്നില്ല. ഉടൻ തന്നെ പുള്ളി വേറെ ശിവസേനയിലെന്തോ പിന്നെ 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 മെമ്പർഷിപ്പ് എടുത്തു. അപ്പോൾ അവിടെയും ഇങ്ങനെ നിന്നാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളാണ് വരുന്നത് മൊത്തം. അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഭാര്യ വിടുന്നില്ല. ഇങ്ങനെല്ലാം കൂടായി ഒരുതരം മാനസിക സംഘർഷത്തിൻ്റെ ചക്രവ്യൂഹത്തിലേക്ക് അകപ്പെട്ടു. ആരോടും ഒന്നും പറയാനാകാത്ത സ്ഥിതി. ആ സന്ദർഭത്തിലാണ് ഇത് അവസാനിപ്പിക്കുന്നത്. പിന്നെ രണ്ടാമത് ആത്മഹത്യാ ശ്രമം നടത്തിയ ആ സഹോദരിയുടെ ശബ്ദരേഖ അതും പുറത്തു വന്നിട്ടുണ്ട്. ഇതാണ് കഥ. സ്ഥാനാർത്ഥിത്വം വരും പോകും, ഇതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും. പിന്നെ ഇതിൻ്റെ ഇടയിലാണ് ഈ തന്നെ സ്വവർഗരതിക്ക് ചെറുപ്പം മുതൽ ഉപയോഗിച്ച് തനിക്ക് ഡിപ്രഷൻ ബാധിച്ചു എന്ന് പറഞ്ഞ് ആത്മഹത്യ നടന്നത്. ഇതൊന്നും ഈ പറഞ്ഞ കേരളത്തിൻ്റെ പൊതുമാധ്യമ രംഗത്തൊന്നും വലിയ ചർച്ചയോ വലിയ പൊട്ടിത്തെറിയോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്തെല്ലാം ചർച്ചകൾ സായാഹ്നങ്ങളിൽ ഇതിനെ പിടിച്ച് നടത്തേണ്ടതാണ്, നടക്കേണ്ടതാണ്. അതൊന്നുമില്ല.